നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം കുമ്മിൾ കിഴുനിലയിൽ പഴയ വീട് പൊളിക്കുന്നതിനിടയിൽ ഭിത്തിക്കടിയിലകപ്പെട്ട് തൊഴിലാളി മരണപ്പെട്ടു. കിഴുനില സ്വദേശി സലീം അൻപത്തിയഞ്ച് വയസ്സാണ് മരണപ്പെട്ടത്. ഇന്ന് വൈകിട്ട് മൂന്ന് മുപ്പതോടെയാണ് സംഭവം നടന്നത്. കിഴുനില സ്വദേശി താജുദ്ദീന്റെ വീട്ടിൽ പഴയ വീട് പൊളിക്കുന്ന സമയത്താണ് സലീമിന്റെ മുകളിലേക്ക് പഴയ വീടിന്റെ ഒരു ഭിത്തി വന്ന് വീഴുന്നത്.
സംഭവിച്ചതെന്ന് പറയൂ.
ഇവിടെ കാലത്ത് മുതലേ ഒരു പഴയ വീട് പൊളിക്കാനേ മൂന്ന് പേര് ഇവിടെ ഉള്ളവർ വന്നിട്ടുണ്ടായിരുന്നു. നല്ല പണിക്കാരായിരുന്നു. അപ്പോൾ അവർ കൃത്യമായ ശ്രദ്ധയോടെ പണിഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അവസാനം വരുന്ന ഒരു ഭിത്തി ഇവരുടെ കണക്കുകൂട്ടൽ അനുസരിച്ചല്ല ഇവർ പണിഞ്ഞത്. അതുകൊണ്ട് എന്താ കുഴപ്പം? ഇവരെ the opposite opposite ദിശയിലേക്ക് അത് മറിയുകയാണ് ചെയ്തത്. അങ്ങനെ ഇതിനകത്ത് ഒരാൾ ഈ ഭിത്തിയുടെ അടിയിലാവുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ പുള്ളി എടുത്തു, വേണ്ടത് പുറത്തെടുത്തു, എല്ലാ കാര്യങ്ങളും ചെയ്തു നമ്മൾ. പക്ഷേ ആംബുലൻസ് വന്ന് അപ്പോൾ തന്നെ കൊണ്ടുപോയി. അപ്പോൾ തന്നെ പുള്ളിക്ക് നല്ല ക്ഷതമേറ്റിട്ടുണ്ട്, ഭിത്തിയുടെ അടിയേറ്റിട്ട്. ഇതാണ് സംഭവിച്ചത്.
ഉടൻ തന്നെ തൊഴിലാളികൾ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. Truth vision news, Kadakkal.
ചുമരാന്ന് ഇടിഞ്ഞു വീണു. ചുമര് ചുമര് ഇടിഞ്ഞു വീണെന്ന് ചുമര്.
അങ്ങ് തെറിച്ചു പോയി, അങ്ങ് തെറിച്ചു പോയി. അങ്ങോട്ട് സ്ഥലമില്ലാത്തതുകൊണ്ടേ ഇത് ഇങ്ങോട്ട് മറിക്കാനുള്ള പ്ലാനായിരുന്നു.
ഈ ഭിത്തി പുള്ളിയുടെ മണ്ടയിൽ.